ഇതാണ് നമ്മുടെ പത്മനാഭ ടെമ്പിളിൻ്റെ അവിടുന്ന് പഞ്ചായത്ത് ഗസ്റ്റ് ഹൗസ്. ഇവിടെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പോണതാണ്. ഇപ്പം ഞാൻ നടന്നിട്ട് 750 മീറ്ററായി. ഇങ്ങനെ നടന്ന് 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 എവിടെ ഞാൻ ചെല്ലിരിക്കും. പുട്ട് പയർ പപ്പടം വേണ്ട, ഞാൻ ഇച്ചിരി ചോറ് തപ്പിറക്കിയതാ. ഇച്ചിരി ചോറും മീൻകറിയാ മീൻചാറാ കുറേ ആയിപ്പോൾ കഴിച്ചിട്ട് കൊത്തിയായിട്ട് വയ്യാ, വിശന്ന് കൂറത്തി. ഇന്ന് സൺഡേ ആണെന്ന് കിട്ടാൻ തോന്നുന്നേ, ഒരു മനുഷ്യനില്ല റോട്ടിൽ. സൺഡേസ് ഫണ്ടേ. വട ഫൂ വേണ്ട. ആ ഏതാ കൊണ്ട് താലൂക്ക് ആശുപത്രി തിരുവനന്തപുരം ഡയാലിസിസ് സെന്റർ. Okay set. ചേട്ടാ ഇവിടെ ഹോട്ടൽ അവിടെ ചോറിന് ഏകദേശം. Okay thank you. നല്ല ഓട്ടോ തെരഞ്ഞെടുമാരാണ്. ഫുഡ് കഴിക്കാനുള്ള വഴി പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങോട്ട് ക്യാമറ നല്ല സാക്കിയത് വണ്ടി പിടിച്ചല്ലേ ഓട്ടന്മാരാ മൊത്തം പൊട്ടാണോ വേണ്ടത്. അങ്ങനെ നമ്മൾ ശിവ അല്ല ലക്ഷ്മി അങ്ങനെ ഈശ്വര ദേവിയ. ഓ കിണറിനത്രയുള്ള കുഴികളാ. അപ്പൊ ചേച്ചിയായിട്ട് പോയാ എൻ്റെ കയ്യിൽ കേസ് വന്നേ. ചേട്ടാ ഇവിടെ ഒരു ഹോട്ടൽ ഉണ്ടോ ചോറിന്? ഓ ചോറ് ചോറ് അറിയില്ലേ? വേണ്ട, അന്വേഷണം കണ്ടെത്തുന്നോ? ചോദിച്ചോ ചോദിച്ചോ. പായസക്കട. ആ ടാറ്റു. ബിരിയാണി വേണ്ട, ബിരിയാണി വേണ്ട, അത് കുഴപ്പമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം, നോ പ്രോബ്ലം.
നോൺ വെജാണ്.
ഇതൊക്കെ എന്ത്?
നേരെ പോയാ കാണാം.
ഓ ആയിക്കോട്ടെ. പെട്ടെന്ന് ബിരിയാണി തിരിക്കാൻ പറയുന്നത് നമ്മുടെ ഗായ്സ്. നല്ല മീൻകറിയൊക്കെ മണങ്ങുന്നുണ്ട്, പക്ഷേ ഒന്നും കാണുന്നില്ല ഗായ്സ്. സൺഡേ സൺഡേ പോയി എങ്ങനെ മൂന്നാമത്തെ പോസ്റ്റ് പറയുമ്പോൾ 33-ാമത്തെ പോസ്റ്റ് എൻ്റെ പറയുന്നത്, 33-ാമത്തെ പോസ്റ്റ് പറയുന്നത്. ചോറ് നല്ല ഭാരത ഹായ് മലബാർ ദം ബിരിയാണി ചിക്കൻ ബീഫ് ആ ചോറല്ലേ? ചോറ് ചോറ് ചോറെത്തി. മീൻചാറുണ്ടോ? മീൻചാറുണ്ടോ ചോദിച്ചു. മീൻചാറ് പറഞ്ഞു.
വേണ്ട കേട്ടോ, കൂട്ടിരുന്നു ചോറിട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഗൂഗിൾ പേ ഉള്ളൂ. ഉണ്ടോ? എൻ്റെ ഇല്ല, സമ്മതിക്കില്ല. എന്നാ ഇല്ലേട്ടാ, രക്ഷയില്ലേട്ടാ. നമ്മളങ്ങനെ ഒരു 33 പേരെടുത്ത് വെച്ചിട്ട് ഹോട്ടലെത്തി. അല്ല വേണമെന്നില്ല ഗൈസ്. ഒരു എന്താ കൊച്ചി സെറ്റപ്പിൽ പറഞ്ഞ ഉണക്കമീൻ, ഉണക്കമീൻ ചാറ് പോലത്തെ ഒരു മീൻ ചാറ്. പിന്നെ വിശപ്പുള്ളതുകൊണ്ട് കഴിച്ചു, അതൊന്നും കഴിച്ചില്ല. ഇങ്ങനെയൊക്കെ പോണ് ഗൈസ്. ഇത് ചോറിനൽ അപാരതയാണ്. നമ്മൾ അങ്ങനെ ചോറുണ്ട്, ഇത് തിരിച്ചിറക്കുക. തിരിച്ച് വന്നിട്ട് റൂമിൽ ചെല്ലണം, റൂമിൽ ചെല്ലണം. BGMI കളിക്കാൻ കയറാൻ. BGMI കളി കണ്ട ഗൈസ്. മടുത്തു. ആരൊക്കെ റോഡിൽ നിന്ന് കുളിക്കുന്നുണ്ട്, കുളിക്കാൻ പിടിച്ച് ഇഷ്ടമില്ല. പായസക്കടയുണ്ട്, APS. വല്ലാത്തൊരു ദിവസം വീട്ടിൽ എല്ലാ ഓണമൊന്നുമില്ല.